നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ സോണിയ മുതൽ റിജിൽ മാക്കുറ്റി വരെയുള്ള പ്രമുഖരിൽ കൊള്ളാവുന്നവർ ഇനി ആരാണ് ശേഷിക്കുന്നത്? ഹിമന്ത വിശ്വ ശർമ്മയെ നേരത്തെ തന്നെ BJPയിലെടുത്തു. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെയും ഗുലാം നബിയെയും സിബലിനെയും ഡിറ്റാച്ച് ചെയ്തു. ഇതിൽ സിബലിന് ജനപിന്തുണയൊന്നുമില്ല. രേവന്ത് റെഡ്ഡി മുൻ RSSകാരനാണ്. ബാക്കിയുള്ളതിൽ അണികളെ ആകർഷിക്കാൻ പറ്റിയ കോൺഗ്രസ് നേതാക്കൾ ആരാണുള്ളത്? ചിദംബരം 2000-ൽ BJP പ്രവേശനം ശ്രമിച്ചതാണ്. തമിഴ്നാട് BJP അന്ന് വാജ്പേയിയെ കാര്യങ്ങൾ ധരിപ്പിച്ചതോടെ ആ ശ്രമം നടന്നില്ല എന്ന് മാത്രം. ശശി തരൂർ നേരത്തെ ചേരുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് അദ്ദേഹത്തിനുള്ള സ്റ്റഫിനേക്കാൾ വലുതാണ്. ഏറിയാൽ ഒരു MP, സ്വതന്ത്ര ചുമതലയില്ലാത്ത മന്ത്രി, ആ സ്ഥാനത്തിൽ കവിഞ്ഞ് പ്രതീക്ഷിച്ചാൽ നടക്കില്ല. അതിൻ്റെ കൂടെയാണ് കേസ് ഏത് നിലയ്ക്കെത്തിയാലും ഭൈമീഘാതകൻ എന്ന വടക്കുള്ള അദ്ദേഹത്തിൻ്റെ ഇമേജ്. അന്തം മല്ലൂസിന് അയാൾ വലിയ സംഭവമായിരിക്കും. ആറാം തമ്പുരാനിൽ പറയുന്നത് പോലെ വിൽക്കാനുള്ളത് ഒരു ചക്കയാണ്, പക്ഷേ 1000 രൂപ വേണം എന്ന നിലയാണ് BJPക്ക് മുന്നിൽ വിലപേശുന്ന തരൂരിൻ്റേത്. MP എന്ന നിലയിൽ മണ്ഡലത്തിലെ പ്രവർത്തനവും പൂജ്യം. അനിൽ ആന്റണി, അതേപോലെ തന്നെ പത്മജ വേണുഗോപാൽ ഇവരെയൊക്കെ കൂട്ടുന്നത് അണികൾ ഇളകി വരും എന്ന് കരുതിയിട്ടൊന്നുമല്ല. വടക്ക് അവർ യഥാക്രമം K കരുണാകരൻ്റെയും AK ആന്റണിയുടെയും മക്കളാണ്. വടക്കുള്ളവർക്ക് അറിയാവുന്ന രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രാഷ്ട്രീയ മുദ്രാവാക്യം വടക്കുള്ള കോൺഗ്രസ് സമ്മതിദായർക്കിടയിൽ കൂടുതൽ ക്ഷതമുണ്ടാക്കാൻ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ഉപകാരപ്പെടും. അനിൽ ആന്റണി ഹിമന്തയെ പോലെ പെർഫോം ചെയ്താൽ ആന്റണിയെ പോലെയല്ല, മിടുക്കനാണ് എന്ന് രാജ്യം വിലയിരുത്തും, കൂടുതൽ ഉയരത്തിലെത്തും. ഇല്ലെങ്കിൽ മറ്റൊരു അൽഫോൺസ് കണ്ണന്താനമാവും. BJP അവസരം കൊടുക്കും, പക്ഷേ ഉയർച്ച മെറിറ്റ് അനുസരിച്ചിരിക്കും, അല്ലാതെ ചാച്ചാക്രസിയും ജാതിമത സമവാക്യങ്ങളും അനുസരിച്ചല്ല എന്ന് സാരം. ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് അടുത്ത പാർട്ടിയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇതിൽ നിന്നൊക്കെ കൂട്ടിക്കിഴച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്ന കുറച്ച് കാര്യം ഇതാണ്. ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എടുത്തു. അതിനു മുമ്പ് തന്നെ അനിൽ ആന്റണി, അതായത് AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് വരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആന കാര്യമൊന്നുമല്ല. അവർ പോയാൽ അവരുടെ കൂടെ പോകാൻ വേണ്ടി ലക്ഷക്കണക്കിന് അണികളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AK ആന്റണിയും K കരുണാകരനുമൊക്കെ അങ്ങ് വടക്കുള്ള, അതായത് ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെയുള്ള കോൺഗ്രസ്സുകാർ കൂടി അറിയാവുന്ന അവരുടെ ദേശീയ നേതാക്കളായിരുന്നു. മറ്റു പാർട്ടിക്കാർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് നേതാക്കളുടെ മക്കൾ ഇതാ ഞങ്ങൾ BJPയുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ BJP ആണ് നിലവിലെ ഏറ്റവും നല്ല പാർട്ടി എന്ന് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളുടെ മക്കൾ പോലും സമ്മതിച്ചതുപോലെയാവും അത്. ആ ഒരു നേട്ടത്തിന് വേണ്ടി മാത്രമാണ് ഇവരെയൊക്കെ BJPയിലേക്ക് എടുക്കുന്നത്. അല്ലാതെ ഇവർ BJPയിൽ വന്നതോടെ അവിടുന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടി BJPയിലേക്ക് ആവും എന്നതല്ല. ഇതാണ് പ്രായോഗിക രാഷ്ട്രീയം. അത് വളരെ ഭംഗിയായിട്ട് BJP ചെയ്യുന്നുമുണ്ട്. Web desk Karma News.